അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ അസുഖത്തെ സധൈര്യം നേരിടാൻ എനിക്ക് ശക്തി എന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം ഓർക്കുന്നു, രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ തല തുറന്നൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് വളരെ പ്രസിദ്ധനായിട്ടുള്ള പാവദാസൻ എന്നൊരു ഡോക്ടറാണ് തൃശ്ശൂർ അമലയിൽ വെച്ച് ഓപ്പറേഷൻ ചെയ്തത്. എന്നോട് ഡോക്ടർ പറഞ്ഞു, അച്ഛൻ്റെ തല തുറന്നുള്ള ഓപ്പറേഷനാണ്, ഒരുപക്ഷെ അച്ഛന് ഒരു സൈഡ് തളർന്നു പോകാൻ സാധ്യതയുണ്ട്, അച്ഛൻ്റെ കണ്ണിന് കാഴ്ച പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഏകദേശം ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച പോയി, ഇപ്പോഴും വലത് കണ്ണിന് കാഴ്ചയില്ല. അവിടെ എനിക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ഒരു വാക്ക് ഉരിയാടാൻ പറ്റാത്ത ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് കയ്യിൽ ജപമാലയായിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഇരുപത്തൊന്നാമത്തെ ദിവസം ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ പ്രാധാന്യമുള്ള ഒരു വർഷമാണ്. നമ്മുടെ ഈശോയുടെ തിരുജനനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വാർഷികം കൊണ്ടാടുകയാണ്. ഇത്തരുണത്തിൽ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ കൊണ്ടാടുമ്പോൾ അതിന് ഇരട്ടി പ്രത്യേകതയുണ്ട് എന്നോർക്കുകയാണ്. അമ്മയുടെ പിറവി തിരുനാളിന് നോമ്പിലൂടെ, ത്യാഗത്തിലൂടെ, വചനവായിൽ വായനയിലൂടെ, വിശുദ്ധ ബലിയിലൂടെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഭക്തി അത് മരിയ ഭക്തിയാണ്. ഇത് ബൈബിൾ വളരെ വ്യക്തമായിട്ടും വ്യതിരിക്തമായിട്ടും അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഏത് സുവിശേഷത്തിലാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമ്മൾ പറയാം, അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. പക്ഷേ ബൈബിൾ പഠിതാക്കളും ഗവേഷകരുമൊക്കെ പറയുക, ഏറ്റവും മനോഹരമായി പരിശുദ്ധ അമ്മയെ അവതരിപ്പിച്ചിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്ന് ഇരുപത്തഞ്ച് അവസാന വാചകം സുവിശേഷ രചന അവസാനിപ്പിച്ചുകൊണ്ട് യോഹന്നാൻ എഴുതി, യേശു ചെയ്ത കാര്യങ്ങളെല്ലാം എഴുതിയാൽ ലോകത്തിലെ പുസ്തകങ്ങൾ തികയാതെ വരും. അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്, യേശുവിൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം ഇരുപത്തൊന്ന് അധ്യായത്തിൽ ഒതുക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ ഒരു വേദനയോടെ മുഴുവൻ എഴുതാൻ പറ്റിയില്ല എന്നൊരു ആത്മനൊമ്പരത്തോടെയാണ് അദ്ദേഹം സുവിശേഷ രചന അവസാനിപ്പിക്കുക. ഇതിനെപ്പറ്റി വളരെ പ്രസിദ്ധനായ വചനപ്രഘോഷകൻ ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നത്, ഇതൊരു കണ്ണടയാണ്. ബൈബിള് അതിൻ്റെ തനിമയിൽ മനസ്സിലാക്കണമെങ്കിൽ ഈ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് എന്ന കണ്ണട ധരിക്കണം. ഈ കണ്ണട വെച്ചുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമ്മളൊരു ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായമാണ്. രണ്ടാം അധ്യായം നമുക്കെല്ലാം സുപരിചിതമായ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ കഥയാണ്. അവിടെ വിശുദ്ധ യോഹന്നാൻ സുവിശേഷകാരൻ ഈ ഉപമ അല്ലെങ്കിൽ കഥ പറയുക ഇങ്ങനെയാണ്: കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. അടുത്ത വാചകം, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ വാചകം, ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇടയില്ലെന്ന് സ്ഥലമില്ലെന്ന് പറഞ്ഞ യോഹന്നാനെ വേണമെങ്കിൽ ഈ മൂന്ന് വാചകങ്ങൾ ഒറ്റ വാചകമാക്കായിരുന്നു. അതിങ്ങനെയാണ്: കാനായിലെ വിവാഹ വിരുന്നിൽ ഈശോയും അമ്മയും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ യോഹന്നാന് രണ്ട് വാചകം കൂടി എഴുതാമായിരുന്നു. പക്ഷേ ഇതാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ മരിയ ദൈവശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായി നമ്മൾ കണ്ടെത്തുക. അവിടെ പ്രത്യേകമായിട്ടൊരു വാചകം വിശുദ്ധ യോഹന്നാൻ എഴുതി വെച്ചു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ആദ്യ അത്ഭുതം അരങ്ങേറുന്നത് കാനായിലാണ്. അവിടെ അമ്മയുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ വരുമ്പോൾ ഒരിക്കൽ കൂടി വിശുദ്ധ യോഹന്നാൻ എഴുതി, കുരിശിൻ്റെ ചുവട്ടിൽ അമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് ബൈബിൾ പഠിതാക്കൾ പറയാറുണ്ട്, അമ്മയുണ്ടായിരുന്നു എന്ന രണ്ട് വാചകത്തിനുള്ളിൽ യേശുവിൻ്റെ കഥ പറഞ്ഞവൻ അത് വിശുദ്ധ യോഹന്നാനാണ്. കാനായും കാൽവരിയും. യേശുവിൻ്റെ ആദ്യ അത്ഭുതം അത് കാന, അവസാനം കാൽവരി. ഇതൊരു ദൈവശാസ്ത്ര ഭാഷയാണ്. ദൈവശാസ്ത്രം ഇതിന് തിയറി ഓഫ് ഇൻക്ലൂഷൻ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ആദ്യം അവസാനം കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ യേശുവിനെ അവതരിപ്പിച്ചത് അമ്മയുടെ കൂടെയാണ്. യേശുവിൻ്റെ കൂടെ എപ്പോഴും നിഴലായി ഉണ്ടായിരുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. വളരെ പ്രസിദ്ധരായിട്ടുള്ള മറ്റൊരു ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ഈശോ തടി കൊണ്ടുള്ള കുരിശുമായി പോയപ്പോൾ യേശുവിനെ അനുധാവനം ചെയ്തത് മറ്റ് ഒരു വ്യക്തി, അത് പരിശുദ്ധ മറിയം. മറിയത്തിൻ്റെ കുരിശ് കണ്ണുനീര് കൊണ്ടും രക്തം കൊണ്ടും ഉണ്ടാക്കിയ കുരിശായിരുന്നു. അപ്പോൾ കണ്ണുനീര് കൊണ്ടും രക്തം കൊണ്ടുണ്ടാക്കിയ കുരിശ് ചുമന്ന് യേശുവിൻ്റെ കുരിശിൻ്റെ യാത്രയെ അനുധാവനം ചെയ്തവൾ പരിശുദ്ധ അമ്മ. ഇതാണ് മരിയ ഭക്തിയുടെ പ്രസക്തി. ഇന്ന് കാലിക യോഗ ലോകത്തിലെ മരിയ ഭക്തിയെയൊക്കെ പലപ്പോഴും സംശയത്തോടെ നോക്കുമ്പോൾ ബൈബിള് വളരെ വ്യക്തമായിട്ട് വ്യതിരിക്തമായിട്ട് പറയുന്നു, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഭക്തി മരിയ ഭക്തിയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ നമ്മൾ സഘോഷം കൊണ്ടാടുക. സഭ വളരെ പ്രചുര പ്രചാരത്തോടെ ഈ തിരുനാളിന് പ്രത്യേകമായ പ്രാധാന്യം കൊടുക്കുകയാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യേശുവിൻ്റെ തിരുജനനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വാർഷികത്തിൽ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്, വലിയ ദൈവാനുഗ്രഹമാണ്, വലിയ സ്വർഗം തുറക്കപ്പെടുന്ന അവസരമാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് ഇരുപത്തേഴ് നമ്മൾ വായിക്കുമല്ലോ, സ്വർഗം നൽകുന്നില്ലെങ്കിൽ നമുക്കൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. ഞാൻ പറയും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ സ്വർഗം നമ്മളിലേക്ക് തുറക്കുന്ന അവസരമാണ്. ഈ ഒരു ദൈവശാസ്ത്രം അനുസരിച്ച് കൂടുതൽ കൂടുതൽ അമ്മയോടുള്ള ഭക്തിയിൽ നമ്മൾ വളരണം. എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ പേർക്കറിയാം, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ക്യാൻസർ രോഗിയാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ അസുഖത്തെ സധൈര്യം നേരിടാൻ എനിക്ക് ശക്തി എന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. അമ്മയിലൂടെ അമ്മയെ കൈപിടിച്ച് മുന്നോട്ട് പോയപ്പോൾ ഈ അസുഖത്തെയൊക്കെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാനും അത് ദൈവത്തിൻ്റെ കൃപയുടെ അവസരമായി മാറ്റാനും സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം ഓർക്കുന്നു, രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ തല തുറന്നൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് വളരെ പ്രസിദ്ധനായിട്ടുള്ള പാവദാസൻ എന്നൊരു ഡോക്ടറാണ് തൃശ്ശൂർ അമലയിൽ വെച്ച് ഓപ്പറേഷൻ ചെയ്തത്. എന്നോട് ഡോക്ടർ പറഞ്ഞു, അച്ഛൻ്റെ തല തുറന്നുള്ള ഓപ്പറേഷനാണ്, ഒരുപക്ഷെ അച്ഛന് ഒരു സൈഡ് തളർന്നു പോകാൻ സാധ്യതയുണ്ട്, അച്ഛൻ്റെ കണ്ണിന് കാഴ്ച പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഏകദേശം ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച പോയി, ഇപ്പോഴും വലത് കണ്ണിൻ്റെ കാഴ്ചയില്ല. എൻ്റെ മുഖം മുഴുവൻ കോടിപ്പോയി. എനിക്ക് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഞാൻ ചെയ്തത്, പാലായിലെ പ്രസിദ്ധമായൊരു ആശുപത്രിയിൽ, ക്രൈസ്തവ ആശുപത്രിയിൽ പോയി. അവിടെ എനിക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ഒരു വാക്ക് ഉരിയാടാൻ പറ്റാത്ത ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് കയ്യിൽ ജപമാലയായിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഇരുപത്തൊന്നാമത്തെ ദിവസം ഞാൻ ഈ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ എൻ്റെ തലയിൽ സ്പർശിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് ആദ്യം തോന്നിയൊരു തോന്നലാകാം. കുറെ കഴിഞ്ഞ് ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി.
ഞാൻ മുഖം കഴുകാനായിട്ട് കൺ കണ്ണാടിയുടെ അടുത്തേക്ക് പോയപ്പോൾ അത്ഭുതകരമായി എൻ്റെ മുഖത്തിന് പഴയ രീതിയിലായി അത്ഭുതമായ ഒരു രോഗശാന്തി ഉണ്ടായി. ഞാൻ പറയും, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ജപമാലയേന്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപ സ്വർഗം എന്നിലേക്ക് തുറക്കപ്പെട്ട അവസരമാണ്. അപ്പം ഇന്ന് സ്വർഗം നമ്മളിലേക്ക് തുറക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയും ജപമാലയാണ്. ജപമാല വലിയ അത്ഭുതമാണ്. പലരും ജപമാല തെറ്റിദ്ധരിക്കാറുണ്ട്. ജപമാലയുടെ അന്തസത്ത അന്തസത്ത മിശിഹാ രഹസ്യങ്ങളാണ്. ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളെ, പെസഹാ രഹസ്യങ്ങളെ നമ്മുടെ ജീവിതത്തോട്, ബൈബിളിനോട് ചേർത്ത് വെച്ച് ചെല്ലുന്നതാണ്. നമുക്കറിയാം, നന്മ നിറഞ്ഞ പ്രാർത്ഥന മുഴുവൻ അത് ബൈബിൾ സുവിശേഷ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ദൈവം പ്രത്യേകിച്ച് നമ്മളോട് ജപിക്കാൻ ആഗ്രഹിക്കുന്ന പ്രാർത്ഥന ജപമാലയാണ്. നമുക്കെല്ലാം അറിയാം, മിസ്റ്റർ ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടുകൾക്ക് മതിൽ പണിയണം. മതിൽ പണിയേണ്ടത് ഇഷ്ടിക കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജപമാല കൊണ്ട് നിങ്ങൾ വീടിന് മതിൽ പണിയണം. ജപമാല കൊണ്ട് മതിൽ പണിത ഭവനങ്ങൾ തകരില്ല എന്നുള്ളതാ. നമുക്ക് ജോൺ പോൾ മാർപ്പാപ്പയുടെ മരിയഭക്തി വളരെ വ്യക്തമായിട്ടറിയാവുന്നതാണ്. അദ്ദേഹത്തിന് വെടിയേറ്റ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം, അമ്മയാണ് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് എന്ന് ലോകം സാക്ഷിക്കാറുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ജപമാല ചെല്ലണം. ജപമാലയിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങളുണ്ടാവും. ഞാൻ എൻ്റെ ജീവിതത്തെ പ്രത്യേകിച്ച് ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എൻ്റെ ഒരു ഭാഗ്യം, ഞാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ജപമാല മേടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷെ ഞാൻ ഒരു ലക്ഷം രൂപയുടെ ജപമാല എൻ്റെ അടുത്ത് വരുന്നവരെ, പ്രത്യേകിച്ച് ഞാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്നു, അവിടെ പ്രിൻസിപ്പളായിരുന്നു. ആ സമയത്തല്ല ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കും എൻ്റെ അടുത്ത് വരുന്നവർക്കും ജപമാല കൊടുത്തിരുന്നു. ജപമാല കൊടുക്കുമ്പോൾ അത് പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന അത്ഭുതങ്ങളാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. ഞാൻ വലിയ വലിയ അത്ഭുതങ്ങൾ കണ്ടിരിക്കുന്ന ജപമാല ജപിക്കുന്ന അവസ്ഥ ജപമാലയിലൂടെയാണ്. കാരണം ഞാൻ പറയും, വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, സ്വർഗം നമ്മളിലേക്ക് ഇന്ന് ദൈവം തുറക്കുന്നത് അത് ജപമാല പ്രാർത്ഥനയിലൂടെയാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്. രണ്ടായിരത്തി പതിനാറില് ഓർക്കുന്നു, ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരിടപെടല് ആയിരം മണി ജപമാല എന്നൊരു ജപമാല ഇന്ന് കേരളത്തിൽ അത് സാർവത്രികമായിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് ആയിരം മണി ജപമാല ചെല്ലുന്നുണ്ട്. ആയിരം മണി ജപമാല എന്ന് പറഞ്ഞാൽ പലർക്കും അറിയത്തില്ല. സാധാരണ നമുക്ക് ഒരു രഹസ്യത്തിൽ പത്തു നന്മ നിറഞ്ഞ മറിയാണ് ചെല്ലുക. ആയിരം മണി ജപമാലയിൽ ഒരു രഹസ്യത്തിൽ അൻപത് നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയും. അപ്പോൾ നാല് രഹസ്യങ്ങൾ: സന്തോഷം, ദുഃഖം, പ്രകാശം, മഹിമ. അപ്പം ആയിരം നന്മ നിറഞ്ഞ മറിയുമേ, അതാണ് ആയിരം മണി ജപമാല.
അത് ഞാനിരുന്ന പള്ളികളിലും പ്രത്യേകിച്ച് കോളേജിലൊക്കെ ഇപ്പോഴും ആയിരം മണി ജപമാലയുണ്ട്. ചില പങ്കെടുത്ത് വലിയ വലിയ അത്ഭുതങ്ങൾ, ഞാൻ പറയും നൂറുകണക്കിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ. അതിൽ ഒരത്ഭുതം ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛോ, എനിക്ക് ഒറ്റ മകനാണ്, മുപ്പത്തെട്ട് വയസ്സുണ്ട്, അവന് ലങ്സിന് ക്യാൻസറാണ്, ശ്വാസകോശ ക്യാൻസറാണ്, കോട്ടയം മെഡിക്കൽ കോളേജ് വെന്റിലേറ്ററിലാണ്, എല്ലാവരും ഉപേക്ഷിച്ചു. പലരും പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ അവൻ രക്ഷപ്പെടും. ഈ അമ്മ കരഞ്ഞ് എൻ്റെ അടുത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ്. അന്നൊരു ശനിയാഴ്ചയായിരുന്നു, അന്ന് ആയിരം മണി ജപമാലയുള്ള ദിവസമാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ പ്രാർത്ഥിച്ചോളാം. ഞാൻ പറഞ്ഞു, ഇന്ന് ഇവിടെ ഒരു ആയിരം മണി ജപമാലയുണ്ട്. അമ്മ പറഞ്ഞു, ഞാനും കൂടിക്കോട്ടെ. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, പതിനൊന്നരയ്ക്ക് ആയിരം മണി ജപമാല ആരംഭിക്കും, കഴിയുമ്പോൾ അഞ്ചരയാവും. ഞാൻ പറഞ്ഞു, അമ്മ അഞ്ചരയാവും. അമ്മ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഓർക്കുന്നു, ഈ ആയിരം മണി ജപമാല ചെല്ലുക, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആയിരം മണികളുള്ള വലിയ പത്ത് ഇരുപത് മീറ്ററുള്ള വലിയ മുത്തുകളുള്ള ജപമാല കയ്യിലേന്തിയാണ്. ഞാൻ കണ്ടൊരു കാഴ്ച ഇതാണ്. ഈ അമ്മയ്ക്ക് നന്മ നിറഞ്ഞ മറിയമ്മയെ പോലും അറിയത്തില്ല, മറ്റു സമുദായത്തിൽപ്പെട്ട അമ്മയാണ്. അമ്മ ഈ ജപമാലയെ പിടിച്ച് ഈ അഞ്ചു മണിക്കൂർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അമ്മ മറ്റുള്ള പത്ത് നൂറ് പേരുണ്ട്, അവരോടൊപ്പം ഈ ജപമാല പിടിച്ച് അമ്മ നിൽക്കുകയാണ്. ജപമാല അവസാനിച്ചു, അമ്മ വീട്ടിൽ പോയി. ഒരാഴ്ച കഴിഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് വന്നു. അമ്മ പറഞ്ഞു, അച്ചോ, എൻ്റെ മകനെ വെന്റിലേറ്റർ നിറക്കി I C യുവിലാക്കിയിരിക്കുക, വീണ്ടും റൂമിലാക്കി. ഇന്ന് അത്ഭുതമെന്ന് പറയട്ടെ, ഈ മകന് ഇപ്പോഴും ട്രീറ്റ്മെൻ്റ് ഉണ്ടെങ്കിലും അവന് ജോലിക്ക് പോകുന്നുണ്ട്. മുപ്പത്തെട്ട് വയസ്സുള്ള മൂന്ന് കുഞ്ഞുങ്ങളുള്ള ഒരു ചെറുപ്പക്കാരൻ. ഈ അമ്മ ഇന്ന് വലിയ മാതാവിൻ്റെ ഭക്തയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇത് എനിക്കുണ്ടായ ആയിരക്കണക്കിന് അനുഭവങ്ങളിൽ ഒരു അനുഭവം മാത്രമാണ്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ. അതുകൊണ്ട് സംക്ഷിപ്തമായി പറയാൻ ആഗ്രഹിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാള് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രത്യേകിച്ച് അമ്മയെ ചേർത്ത് അമ്മയെ ചേർത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് ജപമാലയിലൂടെ, ജപമാല ചൊല്ലണം. ജപമാല വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, സ്വർഗം നമ്മളിലേക്ക് തുറക്കാനായിട്ട് ദൈവം തന്ന ദൈവിക സംവിധാനമാണ്. അങ്ങനെ കൂടുതൽ ജപമാലയിലൂടെ ജപമാല ചൊല്ലി സ്വർഗത്തിൻ്റെ അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കുറവുകളും ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ മാറ്റാൻ ദൈവം തന്ന സംവിധാനമാണ് ജപമാല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ പിറവി തിരുനാൾ ജപമാലയെ സ്നേഹിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുത്ത് പ്രേരിപ്പിച്ച് അങ്ങനെ വലിയ സ്വർഗത്തിൻ്റെ അനുഭവം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഹാജൂബിലി പക്ഷം അങ്ങനെ വലിയ കൃപയുടെ അവസരമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം പരിശുദ്ധ അമ്മയിലൂടെ അമ്മ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.